കെ സ്മാർട്ട് പദ്ധതിയിൽ ചില ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ മൂലം ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന എഞ്ചിനീയർമാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തുമെന്ന് എം വിജിൻ എംഎൽഎ. സാധാരണക്കാരെ ചേർത്ത് നിർത്തുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ലെൻസ്ഫെഡ് കണ്ണൂർ നോർത്ത് ഏരിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എംഎൽഎ.
ഇന്ത്യയിലെ തന്നെ അഭിമാന പദ്ധതിയാണ് സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്ത കെ സ്മാർട്ട്. ഓരോ ഫയലും ഓരോ ജീവിതങ്ങളാണ്. ചില ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന സമീപനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കെ സ്മാർട്ട് പദ്ധതിയിൽ ചില ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ മൂലം ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന എഞ്ചിനീയർമാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടൊഴിവാക്കാൻ സർക്കാർ ആവശ്യമായ ഇടപെടൽ നടത്തുന്നുണ്ടെന്നും എംഎൽഎ പറഞ്ഞു.
നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ചില പ്രയാസങ്ങൾ കാരണം കെ സ്മാർട്ട് വളരെ വേഗതയിൽ കാര്യങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന, ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ വളരെ അഭിമാനത്തോടെ കേരളത്തിന് പങ്കുവെക്കാൻ പറ്റുന്ന ഒരു മാതൃകയാണ്. അത് ഗവൺമെന്റ് വിഭാവനം ചെയ്തതിലെല്ലാം നിങ്ങൾ പരാതിയായി പറയും. ചില ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ചില സമീപനങ്ങളെ കുറിച്ചാണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട പരാതിയുള്ളത്. അത് തീർച്ചയായും കെ സ്മാർട്ട് എന്നത് കേരള ഗവൺമെന്റിന്റെ അഭിമാന പദ്ധതിയാണ്. ആ അഭിമാന പദ്ധതി വളരെ മാതൃകയായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങൾ പരാതിപ്പെട്ടതുപോലെ ഏതെങ്കിലും ചുരുക്കം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് അത്തരം പ്രയാസങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ കാര്യങ്ങൾ നിങ്ങൾ എഴുതി നൽകുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ അത് പെടുത്തി അത്തരം പ്രയാസങ്ങൾ എവിടെയെങ്കിലും വൈകിപ്പിക്കാനുള്ള ചില ശ്രമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാൻ ഗവൺമെന്റ് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ഇടപെടുന്നുണ്ട്.
കണ്ണപുരം സർവീസ് സഹകരണ ബാങ്ക് ഹാളിലാണ് ലെൻസ്ഫെഡ് കണ്ണൂർ നോർത്ത് ഏരിയ സമ്മേളനം നടന്നത്. എൻ ശ്രീജു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എ സി മധുസൂദനൻ, കണ്ണൂർ ജില്ലാ president K V Praseej Kumar, K V Pramod, V C Jagath Pyari, M P Subramanian, K Sajith Kumar, Pola Chandran, P P Sudheesh, A K Rikesh Babu, Rajeesh Mathew, K Shaji തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.